Hi dears, it's me M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട പ്ലസ് വൺ അലോട്ട്മെന്റ് കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളെ, നിങ്ങളുടെ അലോട്ട്മെന്റ് റീവാലുവേഷൻ ലേറ്റ് ആവുകയാണെങ്കിൽ ജൂൺ രണ്ടിന് നടക്കേണ്ട അലോട്ട്മെന്റ് മേ ബി മാറ്റി വച്ചേക്കാം എന്നുള്ള ഒരു അൺഒഫീഷ്യൽ വാർത്തകളൊക്കെ പരക്കം പായുന്നുണ്ടായിരുന്നു. അതിനെയെല്ലാം അടിസ്ഥാനരഹിതമാക്കിക്കൊണ്ടാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഔദ്യോഗികമാക്കിയിരിക്കുന്നത്. റീവാലുവേഷൻ പറഞ്ഞ സമയത്ത് തന്നെ നട തീർന്നിരിക്കുകയാണ്. ഈ വരും ദിവസം മെയ് മുപ്പത് അല്ലെങ്കിൽ മുപ്പത്തി ഒന്നിന് നിങ്ങളുടെ റീവാലുവേഷൻ റിസൾട്ട് പുറത്തുവിടും. അതിൻ്റെ കൂടെ തന്നെ ജൂൺ രണ്ടാം തീയതി തന്നെ, നേരത്തെ പറഞ്ഞ സെയിം ഡേറ്റിൽ ജൂൺ രണ്ടാം തീയതി തന്നെ എന്ത് വരികയാണ്, നിങ്ങളുടെ അലോട്ട്മെന്റിന്റെ റിസൾട്ട് പുറത്തുവിടും. ജൂൺ രണ്ട് തിങ്കളാഴ്ച പ്രസിദ്ധീകരിക്കുന്ന ആദ്യ അലോട്ട്മെന്റ് ലിസ്റ്റിൽ അടിസ്ഥാനത്തിൽ ജൂൺ മൂന്നാം തീയതി രാവിലെ പത്ത് മണി മുതൽ ജൂൺ അഞ്ച് വൈകിട്ട് അഞ്ച് മണി വരെ അപേക്ഷയിൽ അവകാശപ്പെട്ടിട്ടുള്ള എല്ലാ സർട്ടിഫിക്കറ്റുകളുടെയും അസൽ സഹിതം പ്രവേശനം ലഭിച്ച സ്കൂളിൽ നേരിട്ട് ഹാജരാകണം. സോ ജൂൺ രണ്ടാം തീയതി നിങ്ങളുടെ റിസൾട്ട് പുറത്തുവിടും. അതിൻ്റെ കൂടെ തന്നെ ഒരു സർക്കുലർ ഉണ്ടാകും. ആ സർക്കുലറിൽ വ്യക്തമാക്കി പറയുന്ന ഓരോ കാര്യങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് അവസാനത്തെ ഡേറ്റ് ആണ്. അത് ജൂൺ അഞ്ച് വൈകിട്ട് അഞ്ച് മണിയായിരിക്കും. സോ ജൂൺ രണ്ടിന് റിസൾട്ട് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മൂന്നും നാലും അഞ്ചും നിങ്ങളുടെ മുന്നിലുണ്ട്. അഡ്മിഷൻ എടുക്കാനുള്ള സമയമുണ്ട്. ഇനി ഏതൊക്കെ സർട്ടിഫിക്കറ്റുകളാണ് ആവശ്യമുള്ളതെന്ന് വീണ്ടും വീണ്ടും പലതവണ വീഡിയോ ചെയ്തതാണ്. എങ്കിലും കുട്ടികളുടെ ചോദ്യങ്ങൾക്ക് വീഡിയോ കൊടുക്കുകയല്ലാതെ വേറെ വഴിയില്ല. നോക്കിക്കേ, S S L C certificate വേണം. പകരം S S L C certificate നിങ്ങളുടെ സ്കൂളിൽ നിന്ന് നിങ്ങൾക്ക് ഇപ്പോഴും കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ റിസൾട്ട് വന്നതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ടാവുമല്ലോ, ഒരു റിസൾട്ട് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവുമല്ലോ, അതിൻ്റെ ഒരു ഫോട്ടോ കോപ്പി മതി കേട്ടോ. രണ്ട്, ടി സി ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ്. നിങ്ങൾ പത്താം ക്ലാസ് പഠിച്ച സ്കൂളിൽ നിന്ന് നിങ്ങൾക്ക് ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് കിട്ടിയിരിക്കും. അതിൻ്റെ കൂടെ തന്നെ കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ് അഥവാ നിങ്ങളുടെ സ്വഭാവ സർട്ടിഫിക്കറ്റ് കിട്ടാനുണ്ട്. ആ സ്വഭാവ സർട്ടിഫിക്കറ്റും ഈ ടി സിയുടെ കൂടെ തന്നെയാണ് സ്കൂളിൽ നിന്ന് കിട്ടുക. ഓക്കെ, അടുത്തതായി I E D or disability, അതായത് ഇന്റർനാഷണൽ എഡ്യൂക്കേഷൻ ഡിസാബിലിറ്റി, അതായത് കഴിവ് എന്താ പറയുക, അംഗവൈകല്യമുള്ള ആൾക്കാർ അത് കാണിച്ചിട്ടുണ്ടെങ്കിൽ അവരെ സർട്ടിഫിക്കറ്റ് ഒന്ന് കരുതേണ്ടതാണ് കേട്ടോ. Okay, E W S reservation, അതായത് സാ എന്താ പറയുക, മുന്നോക്കം നിൽക്കുന്നവരിൽ പിന്നോക്കം നിൽക്കുന്ന ആൾക്കാർക്കുള്ളതാണ് ഇ ഡബ്ല്യു എസ് റിസർവേഷൻ. അത്തരം റിസർവേഷൻ, ജാതി മതത്തിൽ റിസർവേഷൻ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, സംവരണം ഉണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ അസൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതുണ്ട്. അത് ഇ ഡബ്ല്യു എസ് റിസർവേഷൻകാർക്ക് പ്രത്യേകിച്ച് അത് കാണിച്ചിരിക്കണം. എന്നാൽ മറ്റുള്ള അപ്പോൾ Muslim, Christians, O B C, Hindu O B C എന്നൊക്കെ പറയാറില്ലേ, അവരുടെയൊക്കെ എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റിൽ നിങ്ങളുടെ കാസ്റ്റും റിലീജിയനും കൊടുക്കുന്നത് കൊണ്ട് അതിന് പ്രത്യേകിച്ചൊരു സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല എന്നെൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. ഇൻകം സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല, കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല, നാറ്റിവിറ്റി സർട്ടിഫിക്കറ്റ്. നിങ്ങളുടെ അഡ്രസ്സും കൂടി എസ് എൽ സിയിൽ വരുന്നതുകൊണ്ട് വലിയ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല കേട്ടോ. ഓക്കെ, എന്നാൽ ഇതൊക്കെ വേണ്ട ആൾക്കാരുണ്ട്. അത് റിസർവേഷൻ ഉള്ള ആൾക്കാരും പ്രത്യേക വിഭാഗങ്ങളിൽപ്പെട്ട ആൾക്കാർക്കുമായിരിക്കും എന്നും കൂടി ഉറപ്പ് വരുത്തുക, എന്നും കൂടി മനസ്സിലാക്കുക. ഇനി ലിംഗ്വിസ്റ്റിക് മൈനോറിറ്റി വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാർക്ക് എന്ത് ചെയ്യണം? ലിംഗ്വിസ്റ്റിക് മൈനോറിറ്റി ഉള്ള ആൾക്കാർ അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. പിന്നെ N C C, scout and guide, S P C, little kites പോലെയുള്ള ആൾക്കാർ, അവർ ഗ്രേസ് മാർക്ക് അവാർഡഡ് ആയവരും ആയ ആയവർക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ് ആവശ്യം ഉണ്ടാവില്ല. പക്ഷേ ഗ്രേസ് മാർക്ക് അവാർഡ് ആവാതെ എൻ്റെ കയ്യിൽ എൻ സി സി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ടിക്കറ്റാൻ പറ്റിയ ആൾക്കാരുണ്ടാവും. അവരൊക്കെ എന്ത് ചെയ്യണം? ഈ സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനൽ സ്കൂളിൽ ഹാജരാക്കണം. കൂടാതെ നിങ്ങൾ N M M S, N M M S, U S S, L S S ഇതൊക്കെ ടിക്കറ്റ് ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ ഹാജരാക്കണം. കൂടാതെ നമ്മുടെ ക്ലബ്ബ് സർട്ടിഫിക്കറ്റ്, അത് ഓൾറെഡി സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാവില്ലോ അല്ലേ, ക്ലബ്ബ് സർട്ടിഫിക്കറ്റ് അതും ഹാജരാക്കണം. ഇത്രയൊക്കെ തൽക്കാലം ഇതൊക്കെ മതി. ഓക്കെ, സോ നിർബന്ധമായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നിങ്ങളുടെ പെർമനന്റ് അഡ്രസ്സ് ഒന്നും കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് വേറെയുമാണെങ്കിൽ ആ കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സിൽ നിങ്ങൾ താമസിക്കുന്നുണ്ട് എന്ന് കാണിക്കുന്ന നാറ്റിവിറ്റി സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ റേഷൻ കാർഡോ നിങ്ങൾ ഹാജരാക്കേണ്ടതുണ്ട്. ഓക്കെ, താമരശ്ശേരിയിൽ വരുന്ന ഒരാൾ കൊടുവള്ളിയിലാണ് ഇപ്പൊ താമസം എന്ന് പറയുകയാണെങ്കിൽ ആ കൊടുവള്ളിയിലാണ് ലോക്കൽ ബോഡി വരുന്നതെങ്കിൽ കൊടുവള്ളിയുടെ അഡ്രസ്സ് കാണിക്കുന്നത് ആ റേഷൻ കാർഡ് കയ്യിലുണ്ടെങ്കിൽ അത് മതി. അതല്ലെങ്കിൽ നാറ്റിവിറ്റി അക്ഷയയിൽ പോയി പുതുക്കിയിരിക്കണം. ഓക്കെ, സോ തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. സർട്ടിഫിക്കറ്റിലൊക്കെ എടുത്ത് ഇങ്ങനെ ഇരിക്കുക, ഒറിജിനലാണ് എല്ലാത്തിനും വേണ്ടി കേട്ടോ. ഓക്കെ, ഡെമോ അല്ല ഡെമോ അല്ല ഡ്യൂപ്ലിക്കേറ്റ് പറ്റില്ല. സോ ഈ വരുന്ന ജൂൺ രണ്ടാം തീയതി നിങ്ങളുടെ അലോട്ട്മെന്റ് പ്രസിദ്ധീകരിക്കും. ജൂൺ അഞ്ചാം തീയതി വൈകുന്നേരം ഒരു നാല് മണി അഞ്ച് മണിന്റെ മുമ്പേ ആയിട്ട് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. ഇനി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അഡ്മിഷന് കുട്ടിയും വിദ്യാർത്ഥിയും ഛേ വിദ്യാർത്ഥിയും രക്ഷിതാവും നിർബന്ധമാണോ? അത് സർക്കുലർ കൃത്യമായിട്ട് പറയും. കഴിഞ്ഞ വർഷത്തൊക്കെ വെച്ച് പറയുകയാണെങ്കിൽ വിദ്യാർത്ഥിയും വേണം കുട്ടിയും വേണം. കുട്ടി ഇവിടെ ഉണ്ട്, പക്ഷെ രക്ഷിതാവ് ഗൾഫിലാണ്, പറ്റൂല. ഇനി കുട്ടി രക്ഷിതാവ് ഇവിടെ ഉണ്ട്, കുട്ടി അവിടെ ആണെങ്കിൽ തീരെ പറ്റൂല. ഓക്കെ, സോ രണ്ടാളും നിർബന്ധമായിട്ട് ഇവിടെ ഉണ്ടായിരിക്കണം, ഇല്ലെങ്കിൽ നിങ്ങളെ അലോട്ട്മെന്റിൽ നിന്ന് പുറത്താക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വർഷം അതിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്നുള്ള അറിയില്ല. അതിൻ്റെ സർക്കുലർ ജൂൺ രണ്ടാം തീയതി ഈ അലോട്ട്മെന്റ് വരുമ്പോഴായിരിക്കും ആ സർക്കുലർ ഇൻസ്ട്രക്ഷൻ ടു കാൻഡിഡേറ്റ്സ് എന്നും ഇൻസ്ട്രക്ഷൻ ടു പ്രിൻസിപ്പാൾ എന്നും പറഞ്ഞിട്ടുള്ള രണ്ട് ഇൻസ്ട്രക്ഷൻ അലോട്ട്മെന്റിന്റെ പി ഡി എഫുകൾ പുറത്തുവിടുക. അതിലായിരിക്കും അതിനെക്കുറിച്ച് ഡിസ്ക്രിപ്റ്റീവ് ആയിട്ട് പറയുക കേട്ടോ. സോ അതിനുവേണ്ടി കാത്തിരിക്കുക. വീണ്ടും കാണാം. It's me M S solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.